ചീമച്ചേമ്പ് തിരിതീർത്ത് വള്ളയിൽ സൂക്ഷിച്ചിരുന്ന മടന്തയെന്ന് വിളിപ്പേരുള്ള ചേമ്പിലക്കുരുന്നിനെ മുത്തശ്ശി ബലമായി തട്ടിയെടുത്തു. ചേമ്പില ഒന്ന് ഒച്ച വെച്ച് നോക്കി. ഇനി ഒച്ച വെച്ചില്ലെന്നാരും പറയില്ലല്ലോ. ചീമച്ചേമ്പ്, താമരക്കണ്ണൻ ചേമ്പ്, കണ്ണൻ ചേമ്പ്, വെളിഞ്ചേമ്പ്, നീലച്ചേമ്പ്, അങ്ങനെ എല്ലാ വിഭാഗക്കാരുടെയും കുരുന്നുകളെ റാഞ്ചിക്കൊണ്ട് മുത്തശ്ശി വിലസി നടന്നു.
കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള പാണലും കിട്ടി.
താമരക്കണ്ണൻ ചേമ്പിന്റെ ഇലവിസ്തൃതി കണ്ട് കണ്ണു തള്ളിയും ചന്തമേറിയ മരക്കൂൺ ആസ്വദിച്ചും ആസ്വദിപ്പിച്ചും
ഇതിന്റെ ഭംഗി നോക്കൂ, ഭംഗി.
ജഗത്തിന്റെ കുളിവെള്ളത്തെ ഔഷധീകരിക്കാൻ പാണലില പറിച്ചും മുത്തശ്ശനോട് കുശലം പറഞ്ഞും മുത്തശ്ശി മടങ്ങി. ചേമ്പിലക്കുമ്പിൾ നിറയെ മടന്തയുമായി. കുപ്പായമില്ലാത്ത കപ്പ മുത്തശ്ശന്റെ കൈയുടെയും കത്തിയുടെയും ചൊൽപ്പടിക്കനുസരിച്ച് കറങ്ങി തിരിഞ്ഞ വകയിലെല്ലാം നഷ്ടപ്പെട്ട് പേരിനൊരു വേരായി ശേഷിച്ചു. അടർത്തിയെടുത്ത മടന്ത കഴുകി വൃത്തിയാക്കി അടുക്കളയിലെത്തിച്ചു. ഓരോ തിരിയുടെയും ചുരുളഴിച്ചും പിരിച്ചും വീണ്ടും തിരിതീർത്തും ചുരുട്ടി കെട്ടി മൺചട്ടിയിലിട്ട് നിറച്ചു മുത്തശ്ശി. ഈ മഴക്കാലത്ത് ഇത് കഴിച്ചേ തീരൂ, അത്രമാത്രം പോഷക സമൃദ്ധമാണിത്. A, B, C വിറ്റാമിനുകൾ ഏറെ നിറച്ച്, വളരെയേറെ പ്രോട്ടീൻ നിറച്ച്, ഇരുമ്പും കാൽഷ്യവും പൊട്ടാസ്യവും പോലെ ഏറെ ഗുണം ചെയ്യുന്ന മിനറലുകൾ വേണ്ടത്ര നിറച്ച് പറമ്പിലാകെ നിൽക്കുകയല്ലേ. ചട്ടിയിലെ പച്ചപ്പിലേക്ക് ഉള്ളി നിരന്നു. ഉപ്പും കറിവേപ്പിലയും കാന്താരിയും ഉലുവയും മഞ്ഞളും തേങ്ങയും നന്നായി അരച്ചുണ്ടാക്കിയ പച്ച കലർന്ന കൊഴുത്ത മഞ്ഞ അരപ്പെത്തി കുടംപുളിയും പച്ചമുളകും ഇഞ്ചിയും കൊണ്ട് അലങ്കരിച്ചു. ചട്ടിയോടെ അടുപ്പിലാക്കി അടച്ചു. സ്വന്തം വേര് നഷ്ടപ്പെട്ട കപ്പക്കഷണങ്ങളെ പുഴുങ്ങിയെടുത്ത് ഓട്ടുരുളിയിൽ കിടത്തി. ഉപ്പും കറിവേപ്പിലയും കാന്താരിയും മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും അരകല്ലിലിട്ട് അരച്ചും ചതച്ചും പദം വരുത്തിയെടുത്ത മണവും ഗുണവും നിറവും ഒത്തിണങ്ങിയ അരപ്പ് കപ്പയുടെ വെണ്മയിൽ പതുങ്ങിയിരുന്നു. വശ്യമായ പുഴുക്കുമണം ആവിയിലലിഞ്ഞു പുറത്തേക്ക് വന്നപ്പോൾ മുത്തശ്ശി നയമ്പുകൊണ്ട് ഇളക്കി പതുങ്ങിയിരുന്ന അരപ്പിനെ പുറത്തെത്തിച്ച് കപ്പയിലപ്പാടെ കുഴച്ചു പിടിപ്പിച്ചു. അങ്ങനെ നമ്മുടെ കപ്പ നിറവും മണവും ഗുണവും രുചിയും നിറഞ്ഞതായി. ചട്ടിയിൽ മടന്തക്കറി തിളച്ചു മറിഞ്ഞു. അടപ്പ് മാറ്റി കറിവേപ്പില വിതറി പച്ചവെളിച്ചെണ്ണ ഇറ്റിച്ചു വാങ്ങിവെച്ചു. രാവിലെ തന്നെ പണികളുമായി എല്ലാവരും പുറത്ത്. പുറത്ത് മഴയും അകത്ത് ചൂട് കുഴയൻ കപ്പയും ചൂട് മടന്തക്കറിയും ഓട്ടുകിണ്ണത്തിലെ തേക്കിലയിലേക്ക് ഇറങ്ങിക്കൊണ്ട് വിളിച്ചു കൂവി, പ്രാതൽ തയ്യാറായേ, ഓടിവായോന്ന്.